ഇതുപോലെ ഒരു വട്ടമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഫേസ് പാക്ക് നിങ്ങളുടെ മുഖത്തിന് എത്രത്തോളം എഫക്റ്റീവാണെന്ന്. മുഖം ബ്രൈറ്റ് ആകാനും തുടുക്കാനും പിമ്പിൾസ് മാറാനും ടാൻ മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അതിനായിട്ട് ഞാനിവിടെ ആദ്യം കുറച്ച് കടലമാവാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് കസ്തൂരി മഞ്ഞളും കൂടെയാണ് ചേർക്കുന്നത്. നിങ്ങളുടെ മുഖത്തിന് ആവശ്യമായ അളവിൽ ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് തൈരും കൂടെ ചേർത്ത് പേസ്റ്റ് രൂപത്തിലാകുന്നവരെ മിക്സ് ചെയ്യാം. ഒന്നോ രണ്ടോ സ്പൂൺ എടുക്കാം കേട്ടോ തൈര്. ദേ ഇതുപോലെ ഇതേ കൺസിസ്റ്റൻസിയിലാക്കി എടുക്കണം. കണ്ടോ, ദേ ഈ കൺസിസ്റ്റൻസി ആകുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാനിവിടെ സ്പൂൺ കൊണ്ടാണ് കേട്ടോ മുഖത്ത് അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൈ കൊണ്ട് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം കേട്ടോ. നല്ല സൂപ്പർ സൂപ്പർ ആയിട്ടുള്ള ഫേസ് പാക്കാണ് കേട്ടോ ഇത്. കസ്തൂരി മഞ്ഞളായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. പിമ്പിൾസ് മാറാനായാലും കറുത്ത പാടുകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഹൈഡാകാനായാലും ഈ ഫേസ് പാക്ക് അടിപൊളിയാണ് കേട്ടോ. എന്തെങ്കിലും ഫംഗ്ഷന് പോകുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം, അടിപൊളി റിസൾട്ട് കിട്ടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റും. ആഴ്ചയിൽ 2 വട്ടം മിനിമം നമുക്ക് യൂസ് ചെയ്യാം. അത് കണക്ക് തന്നെ ഫസ്റ്റ് യൂസ് തന്നെ നമുക്ക് റിസൾട്ട് അറിയാനും പറ്റും കേട്ടോ. ഇനി ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് വാഷ് ചെയ്യാം. ഇത് എൻ്റെ ഫേസ് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്കിത് ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. ഇതേ നോക്കിയേ, എൻ്റെ ഫേസ് എന്തുമാത്രം ബ്രൈറ്റ് ആയിട്ടുണ്ടെന്ന് നോക്കിയേ. എൻ്റെ ഫേസിലെയും കഴുത്തിലെയും നിറം കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഈ ഫേസ് പാക്ക് എത്രത്തോളം എഫക്റ്റീവാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നാച്ചുറലായിട്ട് ഒരു കെമിക്കലും കൂടാതെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. വെറും 3 ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എത്ര പെട്ടെന്ന് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു ഫംഗ്ഷന് പോകുന്നതിന് തൊട്ട് മുമ്പ് നമുക്കിത് ഉപയോഗിച്ചിട്ട് പോയാൽ അതിൻ്റേതായ റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണും വരെ ടാറ്റാ.